ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്നുള്ള മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചോദിക്കാൻ പോകുന്നത്, അറിഞ്ഞാണല്ലോ നമ്മുടെ കള്ളൻ ആ, വെളിച്ചെണ്ണ മോഷ്ടിച്ചോണ്ട് പോയ വിവരം. അത് ചിന്തിക്കാനുള്ളതാണോ അതോ ചിരിക്കാനുള്ള ഒരു കോമഡി ആയിട്ടാണോ അതോ ചിന്തിക്കാനുള്ള ഒരു പ്രശ്നമായിട്ടാണോ ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുള്ളതെന്ന് ചോദിക്കാം. വരും ചേച്ചി, ആദ്യം ഒരു കാര്യം പറയാം, എന്നിട്ട് നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ഒരു കള്ളൻ പണവും സ്വർണം ഇട്ടിട്ട് വെളിച്ചെണ്ണ മാത്രം കട്ടെടുത്തോണ്ട് പോയി. എന്നുവെച്ചാൽ വെളിച്ചെണ്ണ മോഷ്ടിച്ചോണ്ടേ. അപ്പൊ അതില് ആ ചിന്തിക്കാനുള്ള കാര്യമാണോ അതോ ചിരിക്കാനുള്ള ഒരു പ്രശ്നമായിട്ടാണോ ചേച്ചിക്ക് തോന്നുന്നത്?
ശരി, വില കൂടുതലുണ്ട്. ചിന്തിക്കാനുള്ള കാര്യം, ഇപ്പൊ വെളിച്ചെണ്ണ ഈ ടാങ്ക് വില കൂടുതലല്ലേ, അതുകൊണ്ട് ചിന്തിക്കേണ്ട കാര്യമാണ്.
വില കൂടുതലാണ്. ആ, അപ്പൊ ഈ കച്ചവടമൊക്കെ വെളിച്ചെണ്ണയായിട്ട്
ഞങ്ങളിത് പാമായിലാണ് കടി.
ആ, പക്ഷെ വീട്ടില്
പിന്നെ ബാക്കി മീനൊക്കെ വെളിച്ചെണ്ണയിലാണ്, പ്രശ്നം തന്നെയാണ്.
ആ, പക്ഷെ അതിന്റെ വില കൂടുന്നത് കൊണ്ട് ചേച്ചിക്ക് എന്താ?
അത് ബുദ്ധിമുട്ട്. നമുക്ക് പൈസ, അത് എന്റെ പൈസ കുറവല്ലേ കിട്ടുന്നത്, പൈസ കൂടുതൽ.
ആ, അതെ.
ഇപ്പൊ എല്ലാ വില കൂടുതലന്നെ, വില ഇല്ലാത്ത സാധനം ഇപ്പൊ ഒന്നും, ഇപ്പൊ എല്ലാ സാധനവും വില തന്നെ.
അതെ, വിലയാണ്.